ഇന്നലെ India Pakistan cricket match ഉണ്ടായിരുന്നു. എനിക്കറിയത്തില്ല എത്ര പേർക്ക് നിങ്ങൾക്കറിയാം. ഈ cricket match fixing story, Hansie Cronje issue ഒക്കെ പുറത്ത് കേട്ടു കൊണ്ടുവന്നൊരു ടീമിൽ, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത ടീമിലൊരു മെമ്പറായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്ത് ഉള്ളുകള്ളികളൊക്കെ അറിയാം, എങ്ങനെയാണ് ക്രിക്കറ്റിൻ്റെ ഫിക്സിങ്ങും പരിപാടി. കാരണം ഇൻഡെപ്തായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത ഒരാളാണ്. പിന്നെ പലയിടത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മൊഴി കൊടുക്കാൻ ബി സി സി ഐയുടെ കമ്മിറ്റി വെച്ചു, സി ബി ഐ വെച്ചു, അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പം ചില കാര്യങ്ങൾ സി ബി ഐ ഓഫീഷ്യൽസൊക്കെ ചോദിക്കാൻ പറഞ്ഞു കൊടുക്കുക എങ്ങനെ ഫിക്സിങ് നടക്കുന്നത്. പിന്നെ ഇൻ ആൻഡ് ഔട്ട് ഈ കാര്യങ്ങൾ അറിയാം. അതല്ല, ഞാൻ അതിനെപ്പറ്റിയല്ല പറയുന്നത്, പക്ഷേ അതും ഇതിനകത്തൊരു വിഷയം തന്നെയാണ്. അപ്പം Operation Sindoor is ongoing, അങ്ങനെയല്ലേ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ പറഞ്ഞാന്നു. Operation Sindoor still ongoing. അതായത് ഇരുപത്തിയാറോളം ഇന്ത്യയുടെ അല്ലെ നമ്മുടെ നിരപരാധികൾ കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ഗ്യാരണ്ടിയും കൊടുത്ത് അവിടെ ടൂറിന് പോയി. അതല്ലേ ഇഷ്യൂ? ഗവൺമെൻറ് വളരെ സേഫാണെന്ന് പറഞ്ഞ ശേഷമാണ് ഇന്ത്യൻ ടൂറിസ്റ്റുകൾ അങ്ങോട്ട് പോയത്. ഇരുപത്തിയാറ് പേര് അവരെ മതം പറഞ്ഞ് പിടിച്ചു മാറ്റി വെടിവെച്ചു കൊന്നു. ഗ്രേറ്റ്. ആരുടെ ആ ഫെയിലിയർ? Government failure. പക്ഷെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു, ഗവൺമെൻറ്റിൻ്റെ ഫെയിലിയറേ അല്ല. ഗവൺമെൻറ് ഒരിക്കലും ഫെയിലിയറാന്ന് പറയത്തില്ല. കോൺഫ്ലിക്റ്റിന് പോയി, പാകിസ്ഥാനുമായിട്ട് അടിക്കാൻ പോയി, എൻ്റെ റിസൾട്ട് നിങ്ങൾക്കറിയാം എന്താ ഉണ്ടായത്. പക്ഷേ India proud to be an Indian, ഇന്ത്യക്കാർ ഉറച്ചു നിൽക്കും. എന്താണ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത്? വെള്ളവും ബ്ലഡും രക്തവും ഒരുമി ഒരുമിച്ച് ഒഴുകത്തില്ല. കംപ്ലീറ്റ് അഗ്രീഡ്. പാടില്ല.